ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എറണാകുളത്തെ എൻ്റെ വീട്ടിലോട്ട് പോണ വിശേഷങ്ങളാണ്. അപ്പോൾ അതാ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ എറണാകുളം മെമു ട്രെയിൻ ഇതാ വന്നിട്ടുണ്ട്. അപ്പം നമ്മളതിൽ കയറി വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ഇതാ കാണുന്നത്. അങ്ങനെ നമ്മൾ 3 മണിക്കൂറിന് ശേഷം നമ്മളിതാ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ട്രെയിനൊക്കെ ഇറങ്ങി നമ്മളിതാ വീട്ടിലോട്ട് ബസ്സൊക്കെ കയറി പോകുന്ന കാഴ്ചയാണിത്. അങ്ങനെ ഇതാ എൻ്റെ വീട്ടിലോട്ട് എത്തി. അമ്മ നല്ല തിരക്കിലായിരുന്നു അടുക്കളയിൽ. അതാ എൻ്റെ ചേട്ടൻ്റെ കുട്ടികൾ കുറേ നേരമായിട്ട് എന്നെ വെയിറ്റിംഗ് ആയിരുന്നു. അവർക്ക് ചോക്ലേറ്റൊക്കെ കൊടുത്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ ചെമ്മീനൊക്കെ പറ്റിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അതാ അച്ഛൻ ഞണ്ടിനെയൊക്കെ പിടിച്ച് സെറ്റായിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞണ്ടിനെയൊക്കെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അതാ അടുക്കളയിൽ കറി വെക്കേണ്ട തിരക്കായിരുന്നു. അതാ നമ്മൾ ഞണ്ട് കറി വെക്കാനായിട്ട് തേങ്ങയൊക്കെ വറുത്തരച്ച് നമ്മളിതാ അതെല്ലാം സെറ്റാക്കിയിട്ട് ഞണ്ട് കറി ഓൾമോസ്റ്റ് റെഡിയായി ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ചോറൊക്കെ റെഡിയാക്കി വെച്ച് ഇതാ ഫുഡ് കഴിക്കാൻ പോവാണ് നമ്മൾ. അത് കഴിഞ്ഞ് ഇതാ ഇത് നമ്മുടെ പോത്തുംകുട്ടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വൈകുന്നേരം നമ്മുടെ വീടിൻ്റെ അടുത്ത് നെടുങ്ങാട് പള്ളിയിലെ പെരുന്നാളാണ്. അപ്പം നമ്മളിത് അവിടെ എത്തിയേക്കാണ്. പള്ളിയിലെ പെരുന്നാൾ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. എന്താ പള്ളിയിലെ നേർച്ചയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തൊപ്പിയും വടിയും നേർച്ചയാണ് ഇവിടുത്തെ മെയിൻ. അപ്പം അത് വെച്ച് പ്രദക്ഷിണം ചെയ്യലാണ്. അതാ നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്നിട്ട് ഞങ്ങളുടെ ഗ്യാങ്ങായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് പള്ളിയുടെ ബാക്കിൽ പോയി കാഴ്ചകളൊക്കെ കണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ അനിയൻ പെട്ടെന്ന് സ്കൂട്ടായിട്ടോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ചവിട്ട് നാടകമാണ്.
അപ്പോൾ ദാ ഇവിടെ ഒരാൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടമായ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. ഓക്കേ.